നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, സൗത്ത് ഈസ്റ്റ് ഏഷ്യയിലെ ഒരു രാജ്യം, അവിടെയുള്ള പ്രധാനമന്ത്രി നമ്മുടെ ഇന്ത്യൻ പ്രധാനമന്ത്രിയെ സ്വീകരിക്കാൻ എയർപോർട്ടിലേക്ക് നേരിട്ട് വരുന്നു. സാധാരണഗതിയിൽ ഒരു വിദേശ നേതാവ് വരുമ്പോൾ മന്ത്രിമാരോ ഉദ്യോഗസ്ഥരോ ആണ് പോകാറുള്ളത്. എന്നാൽ ഇവിടെ എല്ലാ പ്രോട്ടോകോളും മാറ്റിവെച്ച് മലേഷ്യൻ പ്രധാനമന്ത്രി Anwar ഇബ്രാഹിം നേരിട്ട് ക്വാലാലംപൂർ എയർപോർട്ടിലെത്തി നരേന്ദ്രമോദിയെ കെട്ടിപ്പിടിച്ച് സ്വീകരിച്ചു. ഇത് വെറും ഒരു സ്നേഹപ്രകടനമല്ല, മറിച്ച് മാറുന്ന ലോകക്രമത്തിൽ ഇന്ത്യയുടെ സ്ഥാനം എന്താണെന്ന് കാണിക്കുന്ന ഒരു വലിയ തെളിവ് തന്നെയാണ്. രണ്ടായിരത്തി ഇരുപത്തിയാറ് ഫെബ്രുവരിയിൽ നടന്ന ഈ സന്ദർശനം ഇന്ത്യയും മലേഷ്യയും തമ്മിലുള്ള ബന്ധത്തിൽ മാത്രമല്ല, മുഴുവൻ ഏഷ്യൻ ജിയോ പൊളിറ്റിക്സിലും വലിയൊരു മാറ്റത്തിന് തുടക്കമിട്ടിരിക്കുകയാണ്. കോംപ്രിഹെൻസീവ് സ്ട്രാറ്റജിക് പാർട്ട്ണർഷിപ്പ് എന്ന വലിയൊരു ലക്ഷ്യത്തിലേക്കുള്ള ഈ യാത്രയിൽ എന്തൊക്കെയാണ് സംഭവിച്ചത്? ചൈനയുടെ കണ്ണിന് മുന്നിലൂടെ ഇന്ത്യ നടത്തിയ ഈ നീക്കം എന്തിനായിരുന്നു? ഇതിന്റെ പിന്നിലെ എക്കണോമിക്സും ഡിഫൻസ് ഡീലുകളും എന്തൊക്കെയാണെന്ന് നമ്മൾ ഇന്ന് ഡീപ്പായി തന്നെ പരിശോധിക്കാൻ പോവുകയാണ്. എന്തായാലും വീഡിയോ മുഴുവനായി കാണാൻ ശ്രമിക്കുക. അതുപോലെ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ലൈക്ക് അതുപോലെ കമന്റ് ഒക്കെ തരികയാണെങ്കിൽ വലിയ ഉപകാരമായിരിക്കും. ഈ സന്ദർശനത്തിന്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഇതിന്റെ ടൈമിംഗ് ആണ്. കൃത്യം പതിനെട്ട് മാസങ്ങൾക്ക് മുമ്പ്, അതായത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റിൽ Anwar ഇബ്രാഹിം ഇന്ത്യയിൽ വന്നിരുന്നു. അന്ന് വെറും ഒരു ചായ കുടിച്ച് പിരിഞ്ഞതല്ല, മറിച്ച് പതിനേഴ് ബില്യൺ ഡോളറിന്റെ സെവൻറ്റീൻ ബില്യൺ ഡോളറിന്റെ, അതായത് ഏകദേശം ഒന്നര ലക്ഷം കോടി രൂപയോളം വരും, അത്രയും വലിയ വ്യാപാര കരാറുകൾ ഒപ്പിട്ടിട്ടാണ് അദ്ദേഹം പോയത്. അതിന് കൃത്യം ഒന്നര വർഷത്തിന് ശേഷം അതിന് കൃത്യം ഒന്നര വർഷത്തിന് ശേഷം മോദി തിരിച്ച് മലേഷ്യയിൽ എത്തുമ്പോൾ ആ പഴയ കരാറുകളെല്ലാം ആക്ഷൻ പ്ലാനുകളിലേക്ക് മാറിയിരിക്കുകയാണ്. വെറും പേപ്പറിൽ ഒതുങ്ങുന്ന ഡിപ്ലോമസിയല്ല, മറിച്ച് ഗ്രൗണ്ട് ലെവലിൽ റിസൾട്ട് ഉണ്ടാക്കുന്ന ഇമ്പാക്റ്റ് എന്ന പുതിയൊരു വിഷനാണ് മോദി ഇവിടെ അവതരിപ്പിച്ച അല്ലെങ്കിൽ അവിടെ അവതരിപ്പിച്ചിട്ടുള്ളത്. India Malaysia Partnership for Advancing Collective Transformation എന്നാണ് ഇതിന്റെ ഫുൾ ഫോം. രണ്ട് രാജ്യങ്ങളും ചേർന്ന് വളരുക, അതും വേഗത്തിൽ. ഇനി നമുക്ക് ഇതിന്റെ എക്കണോമിക് വശങ്ങളിലേക്ക് കടക്കാം. ഇന്ത്യയുടെ ആക്ട് ഈസ്റ്റ് പോളിസിയുടെ ഏറ്റവും വലിയ വിജയമാണ് ഈ സന്ദർശനം. മലേഷ്യ എന്ന് കേൾക്കുമ്പോൾ നമ്മുടെ മനസ്സിൽ ആദ്യം വരുന്നത് ടൂറിസവും പാം ഓയിലുമൊക്കെയാണ്. എന്നാൽ ഇന്ന് കളിമാറിയിരിക്കുകയാണ്. സെമി കണ്ടക്ടർ, അതുപോലെ ഫിൻടെക്, ഡിഫൻസ് തുടങ്ങിയ ഹൈടെക് മേഖലകളിലാണ് ഇപ്പോൾ കച്ചവടം നടക്കുന്നത്. ഉദാഹരണത്തിന് ഇന്ത്യയുടെ യു പി ഐ ഇപ്പോൾ മലേഷ്യയിലും വർക്ക് ചെയ്യും. പാനറ്റ് എന്ന മലേഷ്യൻ കമ്പനിയുമായി ചേർന്ന് നമ്മുടെ എൻ പി സി ഐ ഉണ്ടാക്കിയ കരാർ പ്രകാരം ഇനി മലേഷ്യയിൽ പോകുന്ന ഇന്ത്യക്കാർക്ക് ഫോൺ പേയോ ഗൂഗിൾ പേയോ ഉപയോഗിച്ച് അവിടെയുള്ള കടകളിൽ ക്യു ആർ കോഡ് സ്കാൻ ചെയ്ത് പണം കൊടുക്കാൻ സാധിക്കും. തിരിച്ച് മലേഷ്യക്കാർ ഇന്ത്യയിൽ വരുമ്പോഴും ഇത് നടക്കും. കറൻസി എക്സ്ചേഞ്ചിന്റെ നൂലാമാലകൾ ഇല്ലാതെ, ഡോളറിനെ ആശ്രയിക്കാതെ നേരിട്ട് ഇടപാട് നടത്താം. ഇത് ടൂറിസത്തിന് മാത്രമല്ല, ചെറിയ ബിസിനസ്സുകാർക്കും വലിയൊരു ബൂസ്റ്റ് തന്നെയാണ്. ഇതിന്റെ കൂടെ തന്നെ എടുത്തു പറയേണ്ട ഒന്നാണ് ലോക്കൽ കറൻസി സെറ്റിൽമെന്റ്. അതായത് ഇന്ത്യയും മലേഷ്യയും തമ്മിലുള്ള വ്യാപാരം ഇനി ഡോളറിൽ ചെയ്യേണ്ട ആവശ്യമില്ല. ഇന്ത്യൻ രൂപയിലും അതുപോലെ തന്നെ മലേഷ്യൻ റിറ്റിങ്ങിലും നേരിട്ട് കച്ചവടം നടത്താം.
ഇതിന്റെ ഗുണം എന്താണെന്ന് വെച്ചാൽ അമേരിക്കൻ ഡോളറിന്റെ വില കൂടുന്നതും കുറയുന്നതും നമ്മുടെ കച്ചവടത്തെ ബാധിക്കില്ല. മാത്രമല്ല ട്രാൻസാക്ഷൻ കോസ്റ്റ് കുറയുകയും ചെയ്യും. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള വ്യാപാരം പത്തൊമ്പത് ബില്യൺ ഡോളറായിരുന്നു. ഇത് ഇരുപത്തഞ്ച് ബില്യൺ ഡോളറിലേക്ക്, അതായത് ഏകദേശം രണ്ട് ലക്ഷം കോടി രൂപയിലേക്ക് എത്തിക്കാനാണ് ഇപ്പോൾ ലക്ഷ്യമിടുന്നത്. ഇതിനായി മലേഷ്യൻ കമ്പനികളായ പെട്രോണാസ്, ജെൻഡാരി എന്നിവർ ഇന്ത്യയിൽ ഗ്രീൻ എനർജിയിലും ഹൈഡ്രജൻ പ്ലാന്റുകളിലും വൻതോതിൽ ഇൻവെസ്റ്റ്മെന്റ് നടത്താൻ തീരുമാനിച്ചിട്ടുണ്ട്. ഈ കരാറിൽ പ്രതിരോധ മേഖലയിലെ സഹകരണമാണ് ചൈനയെ ഏറ്റവും കൂടുതൽ അസ്വസ്ഥമാക്കുന്ന കാര്യം. ഇന്ത്യയും മലേഷ്യയും ഒരുപോലെ ഉപയോഗിക്കുന്ന യുദ്ധവിമാനമാണ് റഷ്യൻ നിർമ്മിത സുഖോയ് തേർട്ടി. റഷ്യ ഉക്രൈൻ യുദ്ധം കാരണം ഇതിന്റെ സ്പെയർ പാർട്സ് കിട്ടാൻ മലേഷ്യ കുറച്ച് ബുദ്ധിമുട്ടിയിരുന്നു. ഇവിടെയാണ് ഇന്ത്യയുടെ ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്സ് ലിമിറ്റഡ് HAL രക്ഷകനായി എത്തിയതെന്നൊക്കെ പറയേണ്ടി വരുന്നത്. സുഖോയ് തേർട്ടി ഫോറം എന്ന പുതിയൊരു സംവിധാനം വഴി മലേഷ്യൻ വിമാനങ്ങളുടെ അറ്റകുറ്റപ്പണികൾ ഇനി ഇന്ത്യ ചെയ്തു കൊടുക്കും. മാത്രമല്ല മലേഷ്യൻ പൈലറ്റുമാർക്ക് പരിശീലനം നൽകാനും ഇന്ത്യ തയ്യാറാണ്. ഇത് ഇന്ത്യയുടെ ഡിഫൻസ് എക്സ്പോർട്ട് അല്ലെങ്കിൽ പ്രതിരോധ കയറ്റുമതിക്ക് കിട്ടുന്ന വലിയൊരു അവസരം തന്നെയാണ്. തേജസ് യുദ്ധവിമാനം വാങ്ങാൻ മലേഷ്യ താല്പര്യം കാണിച്ചിരുന്നുവെങ്കിലും പിന്നീട് അവർ കൊറിയൻ വിമാനം തിരഞ്ഞെടുത്തു. എന്നാൽ ഇപ്പോൾ വീണ്ടും ഇന്ത്യയുടെ ഡോർണിയർ വിമാനങ്ങളും ഹെലികോപ്റ്ററുകളും വാങ്ങാൻ അവർക്ക് താല്പര്യമുണ്ട്. മലാക്ക കടലിടുക്ക് പോലെ അതീവ തന്ത്രപ്രധാനമായ ഒരു സ്ഥലത്ത് ഇന്ത്യയുടെ സാന്നിധ്യം വർദ്ധിക്കുന്നത് ചൈനയുടെ ഉറക്കം കെടുത്തും എന്നുള്ളത് ഉറപ്പ് തന്നെയാണ്. മലേഷ്യയിൽ ഏകദേശം ഇരുപത് ലക്ഷത്തിലധികം ഇന്ത്യൻ വംശജരുണ്ട്. അവർക്ക് വർഷങ്ങളായി ഉണ്ടായിരുന്ന ഒരു വലിയ പരാതിയായിരുന്നു തൊഴിൽ പെർമിറ്റും വിസ പ്രശ്നങ്ങളും. ഈ സന്ദർശനത്തിൽ അതിനൊരു പരിഹാരമായിട്ടുണ്ട്. ഇന്ത്യയിൽ നിന്ന് രണ്ട് ലക്ഷം മെട്രിക് ടൺ അരിയും പഞ്ചസാരയും മലേഷ്യക്ക് പ്രത്യേകമായി കൊടുക്കാൻ മോദി സമ്മതിച്ചു. തിരിച്ച് മലേഷ്യൻ പ്രധാനമന്ത്രി പറഞ്ഞത് ഇന്ത്യൻ തൊഴിലാളികൾക്ക് ഇനി ഒരു ബുദ്ധിമുട്ടുമുണ്ടാകില്ല എന്നാണ്. തൊഴിൽ റിക്രൂട്ട്മെന്റ് സുതാര്യമാക്കാൻ പുതിയൊരു കരാർ ഒപ്പിട്ടു. കൂടാതെ മലേഷ്യയിലെ സഭ സഭ പ്രവിശ്യയിൽ ഇന്ത്യയുടെ പുതിയൊരു കോൺസുലേറ്റ് തുറക്കാൻ തീരുമാനിച്ചു. അവിടെയുള്ള ആയിരക്കണക്കിന് ഇന്ത്യക്കാർക്ക് പാസ്പോർട്ട് പുതുക്കാൻ ഇതിലൂടെ സാധിക്കും. ഇനി തലസ്ഥാനമായ കോലാലംപൂരിലേക്ക് വണ്ടി കയറേണ്ട ആവശ്യമില്ല ഇതിനായിട്ട്. ഇതൊരു ചെറിയ കാര്യമായി തോന്നാം, പക്ഷേ പ്രവാസികളെ തം സംബന്ധിച്ചിടത്തോളം, മലേഷ്യയിലുള്ളവരെ സംബന്ധിച്ചിടത്തോളം ഇതൊരു വലിയ ആശ്വാസം തന്നെയാണ്. അതുപോലെ തന്നെ എടുത്തു പറയേണ്ട ഒന്നാണ് സാംസ്കാരിക ബന്ധം. മലേഷ്യൻ പ്രധാനമന്ത്രി അൻവർ ഇബ്രാഹിം ഒരു തികഞ്ഞ ഇസ്ലാമിക് പണ്ഡിതൻ കൂടിയാണ്. എന്നിട്ടും അദ്ദേഹം രാമായണത്തെയും ഇന്ത്യൻ സംസ്കാരത്തെയും എത്രത്തോളം ബഹുമാനിക്കുന്നു എന്ന് ഈ ഒരു സന്ദർശനത്തിലൂടെ നമുക്ക് മനസ്സിലായി. മോദിയെ സ്വീകരിക്കാൻ നടന്ന ചടങ്ങിൽ വായങ് കുലീത് എന്ന നിഴൽ പാവക്കൂത്ത് അവതരിപ്പിച്ചത് രാമായണ കഥയായിരുന്നു. കൂടാതെ മലേഷ്യയിലെ പ്രശസ്തമായ മലയ യൂണിവേഴ്സിറ്റിയിൽ തമിഴ് കവിയായ തിരുവള്ളൂരുടെ പേരിൽ ഒരു പ്രത്യേക ചെയർ സ്ഥാപിക്കാൻ തീരുമാനിച്ചു. തമിഴ് ഭാഷയ്ക്കും സംസ്കാരത്തിനും മലേഷ്യ നൽകുന്ന പ്രാധാന്യം ഇതിൽ നിന്ന് വ്യക്തമാണ്. മോദി തന്റെ പ്രസംഗത്തിൽ തിരുവള്ളുവർ സ്കോളർഷിപ്പ് പ്രഖ്യാപിച്ചപ്പോൾ അവിടെ കൂടിയിരുന്ന ആയിരക്കണക്കിന് ആളുകൾ എഴുന്നേറ്റ് നിന്ന് കൈയടിച്ചു. നിങ്ങൾ ജനിച്ചത് മലേഷ്യയിലാണെങ്കിലും നിങ്ങളുടെ ഹൃദയത്തിൽ ഇന്ത്യയുണ്ട് എന്ന മോദിയുടെ വാക്കുകൾ പ്രവാസി സമൂഹത്തിന് വലിയൊരു ഊർജ്ജമാണ് നൽകിയത്. നമ്മളിനി ടെക്നോളജിയിലേക്ക് വീണ്ടും തിരിച്ചു വരികയാണെങ്കിൽ സെമി കണ്ടക്ടർ മേഖലയിലെ സഹകരണം വളരെ നിർണായകമാണ്. ലോകത്തിലെ ചിപ്പ് പാക്കേജിങ്ങിന്റെ പതിമൂന്ന് ശതമാനവും നടക്കുന്നത് മലേഷ്യയിലാണ്. ഇന്ത്യക്കാണെങ്കിൽ ചിപ്പ് ഡിസൈനിങ്ങിൽ വലിയ കഴിവുണ്ട്. ഇത് രണ്ടും കൂടി യോജിപ്പിക്കാൻ ഒരു എക്സ്ചേഞ്ച് ഓഫ് നോട്ട്സ് ഒപ്പിട്ടു. അതായത് നാളെ ലോകത്ത് എവിടെയെങ്കിലും ചിപ്പ് ക്ഷാമം വന്നാൽ ഇന്ത്യയും മലേഷ്യയും ചേർന്ന് അതിനൊരു പരിഹാരമുണ്ടാക്കും. ഇത് ഗ്ലോബൽ സപ്ലൈ ചെയിനിൽ ഇന്ത്യയുടെ സ്ഥാനം ഉറപ്പിക്കും. അമേരിക്കയും ചൈനയും തമ്മിലുള്ള ടെക് വാർ നടക്കുമ്പോൾ ഇന്ത്യയും മലേഷ്യയും പോലുള്ള രാജ്യങ്ങൾ ചേർന്ന് നിൽക്കുന്നത് സേഫാണ്. മലേഷ്യൻ ഡിജിറ്റൽ എക്കണോമിക് കോർപ്പറേഷനും ഇന്ത്യയുടെ നാസ്കോമും ചേർന്ന് അല്ലെങ്കിൽ നാസ്കോമും തമ്മിലുള്ള സഹകരണം സ്റ്റാർട്ടപ്പുകൾക്ക് വലിയ അവസരങ്ങൾ തുറക്കും. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ്, സൈബർ സെക്യൂരിറ്റി തുടങ്ങിയ മേഖലകളിൽ ഒന്നിച്ച് പ്രവർത്തിക്കാൻ തീരുമാനിച്ചത് ഭാവിയിലേക്കുള്ള പുതിയ കാൽവെപ്പ് തന്നെയാണ്. ഇനി ഇതിന്റെ പിന്നാമ്പുറ കഥകളിലേക്ക് കൂടി ഒന്ന് പോകാം. പാകിസ്ഥാൻ ഈ സന്ദർശനത്തെ വളരെ ആശങ്കയോടെയാണ് നോക്കിക്കാണുന്നത്. കാരണം കാശ്മീർ വിഷയത്തിൽ പണ്ട് മലേഷ്യ പാകിസ്ഥാനെ അനുകൂലിച്ചിരുന്നു. മഹാതിർ മുഹമ്മദ് പ്രധാനമന്ത്രിയായിരുന്ന കാലത്ത് ഇന്ത്യയുമായി വലിയ ഉരസലുകൾ ഉണ്ടായിരുന്നു. എന്നാൽ Anwar ഇബ്രാഹിം വന്നതോടെ കളിമാറിയിരിക്കുകയാണ്. കാശ്മീർ ഇന്ത്യയുടെ ആഭ്യന്തര കാര്യമാണ് എന്ന നിലയിലേക്ക് പാകിസ്ഥാൻ സോറി മലേഷ്യ മാറി. പാകിസ്ഥാന്റെ ഭീകരവാദത്തെ പരോക്ഷമായി വിമർശിക്കുകയും ചെയ്തിട്ടുണ്ട്. ഭീകരവാദത്തിനെതിരെ ഇരട്ടത്താപ്പില്ല എന്ന് സംയുക്ത പ്രസ്താവനയിൽ പറയാൻ മലേഷ്യ തയ്യാറായി. മാത്രമല്ല, ഇന്ത്യ അന്വേഷിക്കുന്ന സാക്കിർ നായിക്കിനെ വിട്ടുകിട്ടുന്ന കാര്യത്തിലും ചർച്ചകൾ നടന്നു. കൃത്യമായി ഉറപ്പ് കിട്ടിയിട്ടില്ലെങ്കിലും പഴയതുപോലെ തന്നെ അല്ലെങ്കിൽ പഴയതുപോലെ അദ്ദേഹത്തിന് അവിടെ സ്വൈര്യവിഹാരം നടത്താൻ ഇനി കഴിയില്ല എന്ന് ഉറപ്പാണ്. ഇത് പാകിസ്ഥാന് വലിയൊരു നയതന്ത്ര തിരിച്ചടി തന്നെയാണ്. ഈ സന്ദർശനത്തിൽ ഒപ്പുവെച്ച പതിനൊന്ന് കരാറുകളിൽ ഏറ്റവും രസകരമായ ഒന്ന് ആയുർവേദവുമായി ബന്ധപ്പെട്ടാണ്. മലേഷ്യയിലെ യൂണിവേഴ്സിറ്റി ടുങ്കു അബ്ദുൾ റഹ്മാനിൽ ആയുർവേദ പഠനത്തിന് ഒരു ചെയർ തുടങ്ങും. ഇന്ത്യയുടെ പരമ്പരാഗത ചികിത്സാ രീതിക്ക് അവിടെ ലഭിക്കുന്ന അംഗീകാരമാണിത്. കൂടാതെ സിനിമ, ടി വി പരിപാടികൾ എന്നിവ ഒന്നിച്ച് നിർമ്മിക്കാൻ കരാറായി. ബോളിവുഡ് സിനിമകൾക്ക് മലേഷ്യയിൽ വലിയ മാർക്കറ്റുണ്ട്. ഇനി തമിഴ്, മലയാളം സിനിമകൾക്കും അവിടെ വലിയ സാധ്യതകൾ തുറക്കും. ഷൂട്ടിങ്ങിന് മലേഷ്യൻ സർക്കാർ സബ്സിഡി നൽകുന്ന കാര്യവും പരിഗണനയിലുണ്ട്. ഇത് നമ്മുടെ എന്റർടൈൻമെന്റ് ഇൻഡസ്ട്രിക്ക് വലിയൊരു വലിയൊരു റവന്യൂ ഉണ്ടാക്കി കൊടുക്കും. ഇന്ത്യയുടെ Sagar security and growth for all in the region എന്ന നയത്തിന്റെ വിജയമാണിത്. ഇന്ത്യൻ മഹാസമുദ്രത്തിൽ ആധിപത്യം സ്ഥാപിക്കാൻ ശ്രമിക്കുന്ന ചൈനയ്ക്ക് മലേഷ്യയെ കൂട്ടുപിടിച്ച് ഇന്ത്യ നൽകുന്ന മറുപടി. മലേഷ്യൻ കോസ്റ്റ് ഗാർഡിനെ ഇന്ത്യയുടെ കപ്പലുകളും റഡാറുകളും നൽകാൻ തയ്യാറാണെന്ന് അറിയിച്ചിട്ടുണ്ട്. കടലിലെ എണ്ണ ഖനനത്തിന് ഒ എൻ ജി സി വിദേശ ലിമിറ്റഡും ഒ വി എൽ പെട്രോണാസും തമ്മിൽ സഹകരിക്കും. വിയറ്റ്നാമിൽ ഇന്ത്യ ചെയ്യുന്നത് പോലെ ദക്ഷിണ ചൈന കടലിൽ മലേഷ്യയുമായി ചേർന്ന് എണ്ണ ഖനനം നടത്താനുള്ള സാധ്യതയും തള്ളിക്കളയാനാവില്ല. ഇത് ചൈനയെ ചൊടിപ്പിക്കുമെന്ന് ഉറപ്പാണ്. പ്രധാനമന്ത്രി മോദിയുടെ വ്യക്തിപരമായ കരിസ്മ ഇവിടെ എടുത്തു പറയേണ്ടതാണ്. എഴുപത്തിനാലാം വയസ്സിലും അദ്ദേഹം നടത്തുന്ന യാത്രകളും നയതന്ത്ര നീക്കങ്ങളും ലോക നേതാക്കളെ അത്ഭുതപ്പെടുത്തുന്നുണ്ട്. മലേഷ്യയിൽ വെച്ച് അദ്ദേഹം കുട്ടികളുമായി സംവദിച്ചതും അതുപോലെ തമിഴ് സംസാരിച്ചതും പരമ്പരാഗത വസ്ത്രം ധരിച്ചതുമെല്ലാം മാധ്യമങ്ങളിൽ വലിയ വാർത്ത തന്നെയായിരുന്നു. മോദിജി എന്ന് വിളിച്ച് ആയിരക്കണക്കിന് ആളുകൾ തിങ്ങിക്കൂടിയത് തിങ്ങിക്കൂടിയത് കണ്ട് മന്ത്രിമാർ പോലും അമ്പരന്ന് പോയി. അതായത് മലേഷ്യൻ മന്ത്രിമാർ പോലും അവിടെ പേടിച്ചു പോയി എന്നൊക്കെ പറയില്ല, അമ്പരന്ന് പോയി എന്ന് പറയില്ല. ഒരു വിദേശ നേതാവിന് ഇത്രയും സ്വീകാര്യത അവിടെ ലഭിക്കുന്നത് വലിയൊരു അപൂർവമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. ഇന്ത്യയുടെ സോഫ്റ്റ് പവർ എത്രത്തോളം ഉണ്ടെന്ന് ഇത് കാണിക്കുന്നുണ്ട്. ഇനി ഭാവിയിൽ എന്ത് സംഭവിക്കുമെന്ന് നോക്കുകയാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ തുടങ്ങിയ ഈ പുതിയ ബന്ധം രണ്ടായിരത്തി മുപ്പത് ആകുമ്പോഴേക്കും വലിയ ഫലങ്ങൾ ഉണ്ടാക്കും. മലേഷ്യൻ പ്രധാനമന്ത്രി പറഞ്ഞത് ഇന്ത്യ ഞങ്ങളുടെ ഏറ്റവും വലിയ വിശ്വസ്ത സമൂഹമാണ് എന്നാണ്. ആസിയാൻ രാജ്യങ്ങളിൽ ഇന്ത്യയുടെ സ്വാധീനം വർദ്ധിക്കാൻ ഇത് സഹായിക്കും. സിംഗപ്പൂർ കഴിഞ്ഞാൽ ഇന്ത്യയുടെ ഏറ്റവും വലിയ വ്യാപാര പങ്കാളിയായി മലേഷ്യ മാറും. ഇന്ത്യയുടെ I T കമ്പനികൾ ഇന്ത്യയുടെ I T കമ്പനികൾക്ക് മലേഷ്യയിൽ വലിയ അവസരങ്ങൾ ലഭിക്കും. ടാറ്റയും ഇൻഫോസിസും വിപ്രോയുമെല്ലാം അവിടെ തങ്ങളുടെ സാന്നിധ്യം ഇരട്ടിയാക്കാൻ പോവുകയാണ്. മലേഷ്യയിലെ സൈബർ ജയ എന്ന I T പാർക്കിൽ ഇന്ത്യൻ കമ്പനികൾക്ക് പ്രത്യേക ഇളവുകൾ നൽകുമെന്ന് Anwar Ibrahim ഉറപ്പു നൽകിയിട്ടുണ്ട്. ഈ സന്ദർശനം വെറും ഒരു സർക്കാർ കാര്യപരിപാടി മാത്രമല്ല, സാധാരണക്കാരായ ജനങ്ങൾക്കും ഇതിന്റെ ഗുണം കിട്ടും. വിസ നടപടികൾ ലഘൂകരിച്ചതോടെ കൂടുതൽ ടൂറിസ്റ്റുകൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പോകാം. വിദ്യാഭ്യാസ മേഖലയിൽ മലേഷ്യൻ വിദ്യാർത്ഥികൾക്ക് ഇന്ത്യയിലെ I I I T, I I M തുടങ്ങിയ സ്ഥാപനങ്ങളിൽ പഠിക്കാൻ കൂടുതൽ സീറ്റുകൾ ലഭിക്കും. തിരിച്ചും ഇന്ത്യൻ വിദ്യാർത്ഥികൾക്ക് മലേഷ്യയിലെ സർവകലാശാലകളിൽ അവസരം ലഭിക്കും. ഗവേഷണ മേഖലയിൽ രണ്ട് രാജ്യങ്ങളും ഒന്നിച്ച് പ്രവർത്തിക്കും. ക്യാൻസർ ചികിത്സ, ഉഷ്ണമേഖലാ രോഗങ്ങൾ എന്നിവയ്ക്കുള്ള മരുന്ന് കണ്ടുപിടിക്കാൻ സംയുക്ത ഗവേഷണം നടത്താനും ധാരണയുണ്ട്. അവസാനമായി ഈ സന്ദർശനം നൽകുന്ന സന്ദേശം വളരെ വ്യക്തമാണ്. ഏഷ്യയുടെ നൂറ്റാണ്ടിൽ ഇന്ത്യയും മലേഷ്യയും കൈകോർത്ത് മുന്നേറും. മതതീവ്രവാദത്തിനും ഭീകരവാദത്തിനുമെതിരെ ജനാധിപത്യ രാജ്യങ്ങൾ ഒന്നിച്ചു നിൽക്കും. സാമ്പത്തിക വളർച്ചയും സുരക്ഷയും പരസ്പരം ബന്ധപ്പെട്ടിരിക്കുന്നു എന്ന് രണ്ട് രാജ്യങ്ങളും തിരിച്ചറിഞ്ഞു കഴിഞ്ഞു. ചൈനയുടെ കടക്കെണിയിൽ വീഴാതെ സ്വന്തം കാലിൽ നിൽക്കാൻ ആഗ്രഹിക്കുന്ന രാജ്യങ്ങൾക്ക് ഇന്ത്യ ഒരു മാതൃകയും പങ്കാളിയുമാണ്. നരേന്ദ്രമോദിയുടെ ഈ സന്ദർശനം ചരിത്രത്തിൽ രേഖപ്പെടുത്തുക ഇന്ത്യ മലേഷ്യ ബന്ധത്തിന്റെ സുവർണ അധ്യായത്തിന് തുടക്കമിട്ട സംഭവം എന്ന നിലയിലായിരിക്കും. വരും നാളുകളിൽ ഇതിന്റെ ഗുണഫലങ്ങൾ നമ്മൾ ഓരോരുത്തരും അനുഭവിക്കാൻ പോവുകയാണ്. നാൽപ്പത്തിരണ്ടായിരം കോടിയുടെ നിക്ഷേപം എന്ന് പറയുന്നത് ചെറിയ കാര്യമല്ല. അത് നമ്മുടെ സമ്പദ് വ്യവസ്ഥയ്ക്ക് നൽകുന്ന ഊർജം വളരെ വലുതാണ്. അതുകൊണ്ട് ഇത് വെറും ഒരു വാർത്തയല്ല, നമ്മുടെ ഭാവിയെക്കുറിച്ചുള്ള ഒരു സൂചനയാണ്. ലോകം മാറുകയാണ്. ആ മാറ്റത്തിന് ഡ്രൈവിംഗ് സീറ്റിൽ ഇന്ത്യയുണ്ട്. മലേഷ്യയുമായുള്ള ഈ കൂട്ടുകെട്ട് ആ യാത്രയ്ക്ക് വേഗം കൂട്ടും. നിങ്ങൾ എന്താണ് ഇതിനെക്കുറിച്ച് ചിന്തിക്കുന്നത്? ഇന്ത്യയുടെ ഈ നയതന്ത്ര നീക്കം ചൈനയെ തളയ്ക്കാൻ സഹായിക്കുമോ? സാമ്പത്തികമായി ഇത് നമുക്ക് ഗുണം ചെയ്യുമോ? നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്തുക. അതുപോലെ തന്നെ നിങ്ങളുടെ ഓരോ കാര്യങ്ങളും നിങ്ങൾ ഹൈപ്പായിട്ടും അതുപോലെ തന്നെ ലൈക്കായിട്ടും ഒക്കെ തരികയാണെങ്കിൽ വലിയ ഉപകാരമായിരിക്കും. ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank.